ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നനും റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനുമായ mukeshambaniയുടെ ലോകശ്രദ്ധ നേടിയ വീടാണ് antilia. ഈ വീട്ടിലെ കറണ്ട് ബിൽ വിശേഷമാണിത്. 2006 മുതൽ 2010 വരെയുള്ള 5 വർഷം കൊണ്ട് നിർമ്മിച്ച antiliaയുടെ മൊത്തം ചെലവ് കണക്കാക്കുന്നത് 15,000 കോടി രൂപയാണ്. antiliaയിലെ ഓരോ മുറിയും ഏതാണ്ട് 300 യൂണിറ്റ് വൈദ്യുതിയാണ് ഓരോ മണിക്കൂറിലും ഉപയോഗിക്കുന്നത്. പ്രതിമാസ ഉപഭോഗം 6.37 ലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ്. mumbai യിലെ 7,000 ഇടത്തരം കുടുംബങ്ങളുടെ മൊത്തം പ്രതിമാസ ഉപഭോഗത്തിന് തുല്യമാണിത്. ഒട്ടേറെ സവിശേഷതകളാൽ സമ്പന്നമാണ് antilia എന്ന ഈ വീട്. 27 നിലകളുള്ള ഈ കെട്ടിടത്തിൽ ജിം, സ്പാ, തിയേറ്റർ, ക്ഷേത്രം, 150-ലേറെ കാറുകൾക്കുള്ള പാർക്കിംഗ് ഏരിയ, ടെറസ് ഗാർഡൻ, 3 ഹെലിപ്പാഡുകൾ, 600-ലേറെ ജീവനക്കാരുടെ ഫ്ളാറ്റുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, ഹെൽത്ത് കെയർ യൂണിറ്റുകൾ തുടങ്ങിയവയുമുണ്ട്. ഹൈസ്പീഡ് എലവേറ്ററുകൾ, സെൻട്രലൈസ്ഡ് AC, മികവുറ്റ വാട്ടർ ഹീറ്റിംഗ് സംവിധാനം എന്നിങ്ങനെയുള്ള സൗകര്യങ്ങൾ വേറെയുമുണ്ട്. mumbai യിലെ ഓൾട്ടാമൗണ്ട് റോഡിൽ 1.12 ഏക്കറിൽ 4500-ലേറെ ചതുരശ്ര മീറ്ററിലാണ് antilia സ്ഥിതി ചെയ്യുന്നത്. 27-ാം നിലയിലാണ് mukesh ambaniയുടെയും കുടുംബത്തിന്റെയും താമസമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഫോബ്സിന്റെ ആഗോള ശതകോടീശ്വര പട്ടിക പ്രകാരം 18-ാം സ്ഥാനത്താണ് mukeshambani. 96.6 ബില്യൺ ഡോളറാണ് ആസ്തി, അതായത് ഏകദേശം 8.7 ലക്ഷം കോടി രൂപ.